അതോ പാകിസ്ഥാനിലെങ്ങാണോ ചെങ്ങമനാട്? നീ നോക്കി പേടിപ്പിക്കുന്നേ? നീ നോക്കി പേടിപ്പിക്കുന്ന എന്തുവാ? നീ നോക്കി പേടിപ്പിക്കുന്ന എന്തുവാ?
കാര്യം പറയുമ്പോൾ
കാര്യം പറഞ്ഞാൽ മനസ്സിലാക്കാൻ വയ്യല്ലോ നിനക്ക്. കാര്യം പറഞ്ഞാൽ മനസ്സിലാക്കാൻ വയ്യത്തില്ല. നിനക്ക് കാര്യം പറയുമ്പോ നിനക്കെന്താ അവൻ ഇത്ര ഉണ്ടെന്താ പറഞ്ഞാൽ എന്താ മനസ്സിലാവാത്തത്? നിനക്ക് സമരമാണെന്നറിയാം. നീ ഓട്ടോ എടുത്ത് ഇവിടെ കൊണ്ടുവന്നിട്ട് പിന്നെ നീ മിടുക്കാണിക്കുന്ന എന്താ? ഞങ്ങൾ ഈ തൊഴിലെല്ലാം കളഞ്ഞിട്ടായി വായി നോക്കി ഇവിടെ നിൽക്കുന്നത്.
നിങ്ങൾ ബോർഡ് വെച്ച് വണ്ടി എടുത്തോണ്ട് പുറത്തിറങ്ങുന്നത് ശരിയാണോ? മറ്റു വണ്ടികൾ തടയുമ്പോ?
അല്ല, ഞങ്ങൾ സമരത്തിലാണല്ലോ.
അപ്പം വണ്ടി ഇറക്കരുത്.
നമ്മള്
പണിമുടക്കല്ലേ, വണ്ടി ഇറക്കാതിരിക്കണ്ടേ?
അല്ല, ഇല്ല, നമ്മൾ സമര സമരക്കാർക്ക് ഇറങ്ങാം, സമരക്കാർക്ക് ഇറങ്ങാം.
അതല്ലേ ഒരു മാന്യത? അതെന്ത് മര്യാദയാ?
സമരം.
അതൊരു മര്യാദയാണോ?
എന്നെപ്പോലുള്ള ഈ സമരം നടത്തുന്ന ആൾക്കാർക്ക് എന്ത് പോക്കിരിത്തരവും കാണിക്കുക, ഏഹ് ബാക്കിയുള്ളവൻ്റെ വഴി മുടക്കിയാൽ മതി എന്നുള്ള ഒറ്റ ചിന്താഗതി മാത്രമേ ഉള്ളൂ. എന്നിട്ടൊക്കെ അവനൊക്കെ കാറുമായിട്ട് ഇറങ്ങിയേക്കാണ്. ഏഹ് അപ്പോൾ ഇവരെയൊക്കെ പോലെയുള്ള ആളുകൾ എന്താ ചെയ്യേണ്ടത്? സമരമെന്നും പറഞ്ഞിട്ട് ഇവൻ്റെയൊക്കെ ഒരു തൊലിഞ്ഞ ഇടപാട്.